ഹലോ, എക്സ്ക്യൂസ് മീ, നീ എന്താ പറഞ്ഞ? നിന്റെ അമ്മയാണ് സൂപ്പർ എന്നോ? നോ, എൻ്റെ ഉമ്മയാണ് സൂപ്പർ.
ഹലോ, അങ്ങനെ പോയാ എങ്ങനെ ചെയ്യാ? എൻ്റെ അമ്മ സൂപ്പർ.
എൻ്റെ ഉമ്മ നല്ലപോലെ ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുമല്ലോ.
എൻ്റെ അമ്മ നന്നായിട്ട് ഡിസ്കോ ഡാൻസ് ചെയ്യുമല്ലോ.
എൻ്റെ ഉമ്മ ദിവസവും പാട്ടും കഥയും എനിക്ക് പറഞ്ഞു തരും. അത് കേട്ടാ ഞാൻ കിടന്നുറങ്ങുന്നേ.
എൻ്റെ അമ്മ നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് തരുമല്ലോ.
ഞാൻ സുന്ദരിയാണ്ട് എൻ്റെ ഉമ്മാക്ക് മേക്കപ്പ് ചെയ്യേണ്ട അത്യാവശ്യമില്ല.
ഹലോ, നിന്റെ ഉമ്മയാണോ പറഞ്ഞ നീ സുന്ദരൻ? ഞാൻ നിന്റെ ഉമ്മ സൂപ്പർ.
ഇത് എൻ്റെ ഉമ്മനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലോ.
ഹലോ ഹലോ, എന്താണിത്? നിങ്ങൾ എന്താണ് പിള്ളേരെ ഒരു ഷോ തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെ വഴക്കിട്ടിട്ടാണോ തുടങ്ങുന്നത്? എന്താ നിങ്ങളുടെ പ്രശ്നം?
ചേച്ചി, ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മച്ചിയാ സൂപ്പർന്ന്.
ഓക്കെ
ചേച്ചി, ഞാൻ പറഞ്ഞ എൻ്റെ അമ്മയാ സൂപ്പർ.
ഓക്കെ, ഇതാണോ നിങ്ങളുടെ പ്രശ്നം? ഇത് നിങ്ങളിങ്ങനെ ഇവിടെ ഞാനാണ് സൂപ്പർ നിങ്ങളാണ് സൂപ്പർ എന്ന് പറയേണ്ട കാര്യമല്ല. ഏത് അമ്മയാണ് സൂപ്പർ എന്ന് തീരുമാനിക്കാനേ ഞങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, മനസ്സിലായോ?
ആ,
നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ വിളിച്ചിട്ട് അവരെടുത്ത് ചോദിച്ചാലോ ഏത് അമ്മയാണ് സൂപ്പർ?
ഓക്കെ
ഉമ്മച്ചിയാണോ സൂപ്പർ, അമ്മയാണോ സൂപ്പർ നമുക്ക് ചോദിക്കാം. എന്ത് പറയണോ?
ഓക്കെ,
തർക്കം വേണ്ടല്ലോ, ഇനി വഴക്കിട്ടില്ലല്ലോ. എന്നാ ഞാൻ വിളിക്കട്ടെ?
ഇല്ല.
ഓക്കെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരുപാട് നല്ല സിനിമകളൊക്കെ ചെയ്ത് നമ്മുടെ ഇങ്ങനെ ഇഷ്ടം പിടിച്ചു പറ്റിയ ഒരു artist ആ. അതുപോലെ തന്നെ ഒരു സൂപ്പർ അമ്മയും കൂടിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അല്ലേ?
Okay.
So let's welcome Shwetaji. അവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കാണ്. ഇത് എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, Shwetaji എപ്പോഴാ വരിക, എങ്ങനെയാ വരിക, ഏത് ഡ്രസ്സായിട്ടിരിക്കണ, ഒരേ ടെൻഷൻ ഇവർക്ക്.
Hello,
അതിന്റെ കൂടെ ഇവർക്ക് വേറൊരു അടി, ആരുടെ അമ്മയാണ് സൂപ്പർ?
എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയാണ് ബെസ്റ്റ് അല്ലേ?
അത് പിന്നെ ആണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഒരു സൂപ്പർ ശ്വേതാജി കിട്ടിയത്.
ആ, എനിക്ക് തോന്നുന്നു swaasika അമ്മയും ബെസ്റ്റാണ്.
പക്ഷെ അങ്ങനെ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഇവരെല്ലാരും കൂടി എടുത്തിട്ട് നമ്മളെ അടിക്കും. അപ്പൊ ഇവരുടെ തർക്കം തീർക്കാനായിട്ട് ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഇവരല്ലല്ലോ അത് തീരുമാനിക്കണ്ടേ, നമ്മളാണല്ലോ.
അതെ, എന്നാ
അപ്പൊ എന്നാ നമുക്ക് ഇവരെ സീറ്റിലേക്ക് പറഞ്ഞു വിടാം അല്ലെ? എന്നിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് തീരുമാനിക്കാം.
അങ്ങനെ ചെയ്താലോ? ഓക്കെ അല്ലേ?
അപ്പൊ ഇവര് ഭയങ്കര സൂപ്പർ പിള്ളേരാണ്, ഇവരുടെ അമ്മമാരും സൂപ്പർ ആയിരിക്കും എന്ന് ഉറപ്പാണ്. നമ്മൾ സൂപ്പർ ജഡ്ജും സൂപ്പർ ആങ്കറും ആയില്ലെങ്കിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇടയിൽ ഒരു കട്ട കോമ്പറ്റീഷനും ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
ആണുണ്ട്, അതല്ലേ? ഓക്കെ, അപ്പോ പോയിരിക്കാം.
ഓക്കെ.
അപ്പൊ എല്ലാ അമ്മമാർക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും ഓൾ the best. അപ്പൊ നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ ബാക്കി പണികളൊക്കെ ചെയ്യട്ടെ. നമ്മൾ ഇവർക്ക് 4 റൗണ്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഫാമിലി റൗണ്ട് ആണ്, ഒന്ന് signature round, skit round and standup comedy. ആദ്യത്തെ പെർഫോമൻസ് ഇവർക്ക് ഇഷ്ടമുള്ള ഏത് റൗണ്ട്സ് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് പെർഫോം ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ മാർക്സ് കാണുന്നത്. കോമ്പറ്റീഷൻ റൗണ്ട് ജഡ്ജ് ചെയ്യേണ്ടത് ശ്വേതാജിയാണ്.
ഇപ്പൊ swaasika പറഞ്ഞ പോലെ തന്നെ ഒരു കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ മറക്കരുത്.
സൗഹൃദം എല്ലാം ഓക്കെ, അത് ഈ വേദി വിട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, എല്ലാ അമ്മമാരും നല്ലതാണ്, എല്ലാ കുട്ടികളും നല്ലതാണ്.
അതെ, നല്ലതാണ്.
പക്ഷെ നമ്മളൊരു കോമ്പറ്റീഷന് വേണ്ടി how can you become better and better.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ തന്നെ നമുക്ക് അതിനെ പേര് വിളിക്കാം അല്ലെ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഹെൽത്തി കോമ്പറ്റീഷനിലൂടെ ഇതിൽ ആരാണ് സൂപ്പർ അമ്മ മകൾ എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. പിന്നെ ഒരു ടാസ്ക് റൗണ്ട് ഉണ്ട്. ഈ ടാസ്ക് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മൾ കൊടുക്കുന്ന ടാസ്ക് ഇവരെങ്ങനെ ചെയ്യുന്നു, ഇവരുടെ ഓവറോൾ ഒരു പ്രസന്റേഷൻ, അവരുടെ കോസ്റ്റ്യൂം, എങ്ങനെയാണ് അവർ ഫ്ലോറിൽ വരുന്നത്, എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, നമ്മളോടൊക്കെ എങ്ങനെ പെരുമാറുന്നു, ഇതൊക്കെ നമ്മൾ നോക്കും. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഒരു ഓവറോൾ ഒരു റേറ്റിംഗ് കൊടുക്കും.
ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ആ ഗോൾഡൻ ചാൻസിന് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് നമ്മുടെ പ്രേക്ഷകർക്ക് നിങ്ങളെ ഒരു അറിയോ അറിയാതെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പറ്റി അറിയും.
അതെ.
ഓക്കെ.
അപ്പൊ ഈ ഒരു റൗണ്ട്, ഈ സ്റ്റാർ തരുന്ന റൗണ്ട് അല്ലെങ്കിൽ ഈ ടാസ്ക് റൗണ്ടിന്റെ ഒരു മാർക്ക് ശ്വേതാജിയുടെ വിത്ത് ശ്വേതാജിയുടെ പെർമിഷൻ ഞാനായിരിക്കും ഇടുന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്ത് ഇൻവോൾവ് ചെയ്ത് കോമ്പറ്റീഷൻ അതിന്റെ സ്പിരിറ്റിലെടുത്ത് ഈ ഒരു ഷോ ഗംഭീരമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.